That's one minute, see you tomorrow by Nas Daily. ഇങ്ങനെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഫേസ്ബുക്കിനെയും മനുഷ്യൻ്റെ മനസ്സിനെയും ഒരുപോലെ ഹാക്ക് ചെയ്ത് ഇൻ്റർനെറ്റിൽ തരംഗമായ ആ ഒരു വൺ മിനിറ്റ് വീഡിയോയ്ക്ക് പിന്നിലെ കഥ നിങ്ങൾക്കറിയാമോ? പലസ്തീനിയൻ ഇസ്രയേലി എന്ന സങ്കീർണമായ സ്വത്വവുമായി ഹാർവാർഡിൽ നിന്ന് പഠിച്ചിറങ്ങിയ Nuseir Yassin ന്യൂയോർക്കിലെ ലക്ഷങ്ങൾ ശമ്പളമുള്ള സോഫ്റ്റ്വെയർ ജോലി ഒരു സ്വർണ്ണ വിലങ്ങാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഒരു നാൾ അതെല്ലാം വലിച്ചെറിഞ്ഞു. ലക്ഷ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ആയിരം ദിവസം കൊണ്ട് ലോകം ചുറ്റി ആയിരം ഷോർട്ട് വീഡിയോകൾ. Nas Daily എന്ന പേരിൽ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ ഈ യാത്ര ഒരു ഭാഗ്യമേ അല്ലായിരുന്നു, കൃത്യമായൊരു പ്ലാനിൽ നടപ്പിലാക്കിയ കാര്യമാണ്. അൽഗോരിതം ഹാക്കിംഗ്. വീഡിയോയ്ക്ക് പ്രാധാന്യം നൽകി വന്നിരുന്ന ഫേസ്ബുക്കിൻ്റെ രീതി മുതലെടുത്തു. ഒരു മിനിറ്റിൽ താഴെയുള്ള പോസിറ്റീവായ ലൈക്കും ഷെയറും കിട്ടുന്ന വീഡിയോകൾ ആയിരം ദിവസം മുടങ്ങാതെ പോസ്റ്റ് ചെയ്തപ്പോൾ ഫേസ്ബുക്ക് അയാളുടെ കോണ്ടന്റ് കോടിക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ചു. മനഃശാസ്ത്രപരമായ ഹാക്കിംഗ് ആയിരുന്നു അവിടെ. കാഴ്ചക്കാരെ ഒരു ഗെയിമിലെന്ന പോലെ ആകർഷിക്കുകയും ദിവസവുമുള്ള വീഡിയോ ഒരു ഡെയിലി റിവാർഡായും ടീഷർട്ടിലെ പ്രോഗ്രസ് ബാർ ഒരു ഗെയിം ലെവൽ പോലെയുമായിട്ട് മാറി. ഓൺലൈൻ ഫോളോവേഴ്സിൻ്റെ മീറ്റപ്പുകൾ നടത്തി ഒരു യഥാർത്ഥ കമ്മ്യൂണിറ്റി ഉണ്ടാക്കി മാറ്റി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരം ദിവസത്തെ ആയിരം വീഡിയോ എന്ന യാത്ര പൂർത്തിയാക്കി യൂട്യൂബിലേക്ക് കൂടി ശ്രദ്ധ തിരിച്ചപ്പോൾ Nas Daily പ്രശസ്തിയുടെ കൊടുമുടിയിലായിരുന്നു. എന്നാൽ അധികം വൈകാതെ എക്സ്പ്ലോയിറ്റേഷൻ, സാംസ്കാരികമായിട്ടുള്ള അധിക്ഷേപങ്ങൾ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ അയാൾക്കെതിരെ ഉയർന്നു വരാൻ തുടങ്ങി. എല്ലാറ്റിനും തുടക്കം കുറിച്ചത് ഒരൊറ്റ വീഡിയോ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ പതിനാറ് നാസ് ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ടാറ്റു ആർട്ടിസ്റ്റ് എന്ന പേരിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ഫിലിപ്പീൻസിൽ നിന്നുള്ള നൂറ്റിമൂന്ന് വയസ്സുള്ള വാങ് ഓങ് എന്ന സ്ത്രീയായിരുന്നു അതിലെ താരം. മെഷീൻസ് ഒന്നും ഉപയോഗിക്കാതെ കരിയും വെള്ളവും ചേർത്ത് സ്വന്തമായി മഷി ഉണ്ടാക്കുകയും മരത്തിൻ്റെ നാച്ചുറലായിട്ടുള്ള മുള്ളുകൾ സൂചിയായി ഉപയോഗിച്ച് ടാറ്റു ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു അത്. വീഡിയോ ഒരു വൺ ഹിറ്റായി. വൺ പോയിൻറ്റ് വൺ മില്യൺ വ്യൂസും പതിനായിരക്കണക്കിന് ലൈക്കുകളും. വാങ് ഓഡിൻ്റെ കഴിവും ആ പാരമ്പര്യ കലയുടെ തനിമയും കണ്ട് ആളുകൾ ശരിക്കും അത്ഭുതപ്പെടുകയായിരുന്നു. എല്ലാവരും നാസിനെ അഭിനന്ദിച്ചു. കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ കാണാം. കാരണം ഇങ്ങനെയൊരു കലയെ ലോകത്തിന് മുന്നിൽ എത്തിച്ച വ്യക്തിയാണല്ലോ അദ്ദേഹം. പക്ഷെ പ്രശ്നം തുടങ്ങിയത് സത്യത്തിൽ ഇവിടെ നിന്നാണ്. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നാസ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: വാങ് ഓഡ് ഇനി മുതൽ നാസ് അക്കാഡമിയിൽ പഠിപ്പിക്കും. ലോകമെമ്പാടുമുള്ള വിദഗ്ധരിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് Nas Academy. വാങ് ഓഡിൽ നിന്ന് നേരിട്ട് ടാറ്റു പഠിപ്പിക്കാൻ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് അയാൾ അതിലേക്കൊരു ലിങ്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് ട്വിസ്റ്റ്. വാങ് ഓഡിൻ്റെ സഹോദരിയുടെ കൊച്ചുമകൾ ഫേസ്ബുക്കിൽ പിന്നീടൊരു പോസ്റ്റുമായിട്ട് രംഗത്തെത്തി. നിങ്ങൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, വാങ്ങോഡ് അക്കാഡമി ഒരു തട്ടിപ്പാണ്. എൻ്റെ മുത്തശ്ശി നാസ് ഡെയിലിയുമായിട്ട് യാതൊരു കരാറിലും ഒപ്പുവെച്ചിട്ടില്ല. ചിലർ തങ്ങളുടെ സംസ്കാരത്തെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. അത് വാങ്ങോഡിനോടും ഞങ്ങളുടെ കലിംഗ ഗോത്രത്തോടുമുള്ള അപമാനമാണെന്നും അത് അവസാനിപ്പിക്കാൻ ഞങ്ങളെ ദയവായി സഹായിക്കണമെന്നുമായിരുന്നു ഫേസ്ബുക്കിൽ. ഈ ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് നാസ് ഒരു വീഡിയോ പുറത്തുവിട്ടു. അതിൽ നൂറ്റിനാല് വയസ്സുള്ള വാങ്ങോട് ഒരു രേഖയിൽ വിരലടയാളം പതിപ്പിക്കുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു. അടുത്തിരുന്ന ട്രാൻസ്ലേറ്ററാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. അക്കാഡമി തുടങ്ങാൻ അവർ സമ്മതം നൽകി എന്നതിൻ്റെ ഒരു തെളിവായിട്ട് അവരത് അവതരിപ്പിച്ചു. എന്നിട്ട് നാസ് പറഞ്ഞു, നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും വാങ്ങോഡിനെ സ്നേഹിക്കുന്നുണ്ട്. അവരുടെ പാരമ്പര്യവും കലയും ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്.
വാങ്ങോഡ് അക്കാഡമി എന്ന ആശയം ഞങ്ങൾ അവരുടെ കുടുംബത്തോട് സംസാരിച്ചപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമായി. കരാർ ഒപ്പിടുന്നതിന് മുമ്പ് വാങ്ങോഡിൻ്റെ വിശ്വസ്തനായ അനന്തരവൾ എസ്റ്റെല്ല പലാങ്ക അവിടെ ഉണ്ടായിരുന്നു. കരാറിലെ ഓരോ കാര്യങ്ങളും അവർക്ക് തർജ്ജമ ചെയ്തു കൊടുക്കുകയും പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് അവർ വിരലടയാളം പതിപ്പിച്ചത്. അവരുടെ സമയത്തിനും സഹകരണത്തിനും എല്ലാവർക്കും ഞങ്ങൾ പണം നൽകിയിട്ടുണ്ട്. അക്കാഡമിയിലൂടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഭൂരിഭാഗവും അവർക്കും അവരുടെ കുടുംബത്തിനുമാണ് പോകുന്നത്. ഞങ്ങൾ ടെക്നോളജിയും മാർക്കറ്റിങ്ങും മാത്രമാണ് നൽകിയത്. പക്ഷേ നാസിൻ്റെ ഒരു മണ്ടൻ പരാമർശം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. അയാൾ പറഞ്ഞു, നാസ് അക്കാഡമിയുടെ നാൽപ്പത് ശതമാനം ജീവനക്കാരും ഫിലിപ്പിനോകളാണ് എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്കിതൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് എന്ന രീതിയിൽ കൂടി അവതരിപ്പിച്ചു. ഇതൊരു സപ്പോർട്ട് കാണിക്കാനാണ് പറഞ്ഞതെങ്കിലും സത്യത്തിൽ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ളൊരു വില കുറഞ്ഞ തന്ത്രമായിട്ടാണ് ആളുകൾ കാണാൻ തുടങ്ങിയത്. ഇതോടെ വിവാദം ആളിക്കത്തി. വാങ്ങോഡിൻ്റെ പേരക്കുട്ടി ഗ്രേസ് പലിക്കാസ് നാസിൻ്റെ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, ഞാൻ മുത്തശ്ശിയോട് സംസാരിച്ചു, ട്രാൻസ്ലേറ്റർ പറഞ്ഞത് എന്താണെന്ന് പോലും അവർക്ക് മനസ്സിലായില്ല. ക്ഷമിക്കണം, അവർ നാസ് ഡെയിലിയുടെ കൂടെ ചേരില്ല. ഞങ്ങളുടെ സംസ്കാരത്തെ അടുത്ത തലമുറയിലേക്ക് എത്തിക്കാനുള്ള നിങ്ങളുടെ നല്ല ഉദ്ദേശം എനിക്കറിയാം. പക്ഷേ ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ ആശങ്ക ചിലർ ഞങ്ങളുടെ കലയെയും സംസ്കാരത്തെയും എക്സ്പ്ലോയിറ്റ് ചെയ്ത് പണമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആരോടോ സംസാരിച്ച് പണം കൊടുത്തെന്നും ലാഭം പങ്കുവയ്ക്കാമെന്നും പറഞ്ഞെന്ന് എനിക്കറിയാം. പക്ഷേ ആ കരാറിനെക്കുറിച്ച് വാങ്ങോഡിന് യാതൊരു അറിവുമില്ല. ദയവായി ഈ പ്രശ്നം പരിഹരിക്കുക. അതോടെ അൺഫോളോ Nas Daily എന്ന ഹാഷ്ടാഗ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി. വെറും മൂന്ന് ദിവസം കൊണ്ട് നാസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് അഞ്ച് ലക്ഷം ഫോളോവേഴ്സാണ് അൺഫോളോ ചെയ്തു പോയത്. ഫിലിപ്പീൻസിലെ ആദിവാസി വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന സർക്കാർ സ്ഥാപനമായ എൻ സി ഐ പി അഥവാ National Commission on Indigenous People ഈ വിഷയത്തിൽ ഒരു അന്വേഷണം ആരംഭിക്കുകയുണ്ടായി. അവരുടെ കണ്ടെത്തൽ ഞെട്ടിക്കുന്നതായിരുന്നു. കലിംഗ ഗോത്രത്തിൻ്റെ ഈ പച്ചകുത്തുന്ന പുരാതന കല ഒരു കൂട്ടായ സാംസ്കാരിക സ്വത്താണ്, അതായത് കളക്റ്റീവ് കൾച്ചറൽ പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കലയെ വാങ്ങോഡിൻ്റെ മാത്രം സ്വത്തായി കാണാൻ കഴിയില്ല, ആ ഗോത്രത്തിൻ്റെ മുഴുവൻ സ്വത്താണ്. അങ്ങനെ ഒരു കാര്യത്തിന് വാങ്ങോഡിൻ്റെ മാത്രം സമ്മതം പോരാ, ആ ഗോത്ര സമൂഹത്തിൻ്റെ മുഴുവൻ അനുമതി വാങ്ങിക്കേണ്ടതുണ്ട്. അതായിരുന്നു നാസിന് പറ്റിയ തെറ്റ്. ഫിലിപ്പീൻസിലെ ആദിവാസി ഗോത്ര നിയമങ്ങളെക്കുറിച്ച് അയാൾക്ക് യാതൊരു ധാരണയില്ലായിരുന്നു. അൻപത് മില്യണിലധികം ഫോളോവേഴ്സുള്ള ഒരാളെന്ന നിലയിൽ അത് വലിയൊരു വീഴ്ച തന്നെയാണ്. എന്തായാലും ഈ തെറ്റിദ്ധാരണ പരിഹരിക്കേണ്ടത് നാസിൻ്റെ മാത്രം ആവശ്യമായിരുന്നു. അയാൾ തൻ്റെ ഒരു ടീമിനെ വാങ്ങോഡിൻ്റെ ഗ്രാമത്തിലേക്ക് അയച്ചു. അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരു പുതുക്കിയ കരാർ തയ്യാറാക്കി. കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള ആ ഒരു ശ്രമം നല്ലതായിരുന്നു. അപ്പോൾ ആ വിഷയം അവിടെ തീർന്നു. പക്ഷേ നാസ് ഒരു വിവാദത്തിൽപ്പെടുന്നത് ഇതാദ്യമായിട്ടായിരുന്നില്ല. ലൂയിസ് മബൂലോ എന്ന ഫിലിപ്പിനോ കർഷകയും ബിസിനസ്സുകാരിയും നാസ് തങ്ങളുടെ സംസ്കാരത്തെ മുതലെടുത്തു എന്ന് ആരോപിച്ചിരുന്നു. വനനശീകരണത്തിനെതിരെ കർഷകരെ ശാക്തീകരിക്കുന്ന the cacao project എന്ന സംരംഭത്തിന്റെ സ്ഥാപകയാണ് ലൂയിസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് അഞ്ചിന് അവർ ഫേസ്ബുക്കിൽ എല്ലാം തുറന്നെഴുതാൻ തുടങ്ങി. അവരുടെ പട്ടണത്തിൽ കക്കാവോ പ്രോജക്റ്റിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ വന്ന നാസ് കർഷകരെയും അവരുടെ സംസാര രീതിയെയും കളിയാക്കിയെന്നും അവിടെയുള്ള ഫിലിപ്പിനോകളെ പുവേഴ്സ് എന്ന് വിളിക്കുകയും ചെയ്തു എന്ന് പറയുകയുണ്ടായി. ഫിലിപ്പീനികളെ ദരിദ്രരെന്ന് വിളിച്ച് അധിക്ഷേപിച്ചുവെന്നും അവർ പറഞ്ഞു. ലൂയിസ് എഴുതിയത് ഇങ്ങനെയാണ്: അവരുടെ സംസാര രീതിയെയും ഭാഷയെയും അയാൾ കളിയാക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു. അത് കേൾക്കാൻ ഒരു സുഖമില്ല, വിഡ്ഢിത്തം പോലെ തോന്നുന്നു എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അയാൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു, എന്തുകൊണ്ടാണ് ഫിലിപ്പിനോകൾ ഇത്ര ദരിദ്രർ?
കർഷകരെക്കുറിച്ചോ കൃഷിയെക്കുറിച്ചോ കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. അതിനൊന്നും ക്ലിക്കബിൾ ആയിട്ടുള്ള കണ്ടന്റ് അല്ല, വ്യൂസ് കിട്ടില്ല എന്ന് അയാൾ തറപ്പിച്ചു പറഞ്ഞു. മാറ്റമുണ്ടാക്കാനോ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് വെളിച്ചം വീശാനോ അയാൾക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അയാൾക്ക് വേണ്ടത് വ്യൂവബിൾ കോണ്ടന്റ് മാത്രമായിരുന്നു. എളുപ്പത്തിൽ പറയാൻ കഴിയുന്ന, കൂടുതൽ ഫിലിപ്പിനോ വ്യൂസിനെ കിട്ടുന്ന പോസിറ്റീവായൊരു നല്ല കഥ. സംസാരത്തിനിടയ്ക്ക് അയാളൊരു തമാശ പോലും പറഞ്ഞു. വീഡിയോയുടെ ടൈറ്റിലിൽ ഫിലിപ്പീൻസ് എന്ന് ചേർത്താൽ മാത്രം മതി, മില്യൺ കണക്കിന് വ്യൂസും തലച്ചോറില്ലാത്ത പിനോയ് പ്രൈഡ് കമൻറ്റുകളും ഒഴുകി വരുമെന്ന്. ഈ പോസ്റ്റ് കാട്ടുതീ പോലെ പടർന്നു. നാസിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് ഇത് ആക്കം കൂട്ടി. ഇതിന് മറുപടിയായിട്ട് നാസ് പറഞ്ഞത് കക്കാവോ പ്രോജക്റ്റ് എന്ന പേരിൽ നിലവിലൊരു സംഭവമില്ലെന്നും തനിക്കെതിരെയുള്ള വിവേചന ആരോപണങ്ങൾ വ്യാജമാണ് എന്നുമാണ്. ഫിലിപ്പീൻസിലെ ഒരു വ്യാജ കഥ, അതാണ് കക്കാവോ പ്രോജക്റ്റ്. കടലാസിൽ അതൊരു നോൺ പ്രോഫിറ്റ് സംഘടനയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് കർഷകരെ ചൂഷണം ചെയ്യുന്ന ഒരു ഫോർ പ്രോഫിറ്റ് സ്ഥാപനമാണ്. ഞങ്ങൾ നിങ്ങളുടെ തോട്ടത്തിൽ വന്ന് ഗ്രാമം കണ്ട് കർഷകരുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഇവിടെ ഒരു കഥയുമില്ല. ഇൻ്റർനെറ്റിൽ കാണുന്ന അവാർഡുകൾ വെറും അവാർഡുകൾ മാത്രമാണ്. അതേസമയം നാസുമായി സ്ഥിരമായി സഹകരിക്കാറുള്ള പ്രോജക്റ്റ് നൈറ്റ്ഫോൾ എന്ന യൂട്യൂബറും ഈ വിഷയത്തിൽ വ്യക്തത വരുത്തി രംഗത്തെത്തി. കക്കാവോ പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഓൺലൈൻ റിപ്പോർട്ടുകളെല്ലാം വ്യാജമാണെന്ന് അദ്ദേഹം വീഡിയോയിൽ പറഞ്ഞു. ഹലോ ഫിലിപ്പീൻസ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ ഭാഗമല്ലാത്തൊരു കാര്യത്തിൽ എൻ്റെ പേരിലുള്ള ബഹുമാനം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്, ആ സങ്കടമുള്ളതുകൊണ്ടാണ്. ഞങ്ങൾ അവരുടെ തോട്ടത്തിൽ നിന്ന് മടങ്ങുമ്പോൾ മുതൽ പ്രശ്നങ്ങൾ തുടങ്ങി. അവരുടെ പ്രോഗ്രാം കർഷകരെ സഹായിക്കാനാണ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഞങ്ങൾ ലൂയിസിൻ്റെ കക്കാവോ തോട്ടത്തിലെത്തിയപ്പോൾ അതിൻ്റെ ഭംഗി കണ്ട് അതിശയിച്ചു. മരങ്ങളെല്ലാം നല്ല ആരോഗ്യത്തോടെ വളർന്നു നിൽക്കുന്നു. പിന്നെ ഞങ്ങൾ മനസ്സിലാക്കി അവർ കൊണ്ടുപോയ സ്ഥലമെല്ലാം ഭംഗിയുള്ള മരങ്ങൾ മാത്രമുള്ള സ്ഥലമാണ്. ഞങ്ങൾ യാത്ര തുടർന്നു. മറ്റു കർഷകരുടെ തോട്ടങ്ങൾ പരിശോധിച്ചപ്പോൾ ഞങ്ങളുടെ സംശയം ശരിയാണെന്ന് ബോധ്യമായി. അവിടെയൊന്നും ആരോഗ്യമുള്ള ഒരൊറ്റ കക്കാവോ മരം പോലും ഉണ്ടായിരുന്നില്ല. പകരം മുരടിച്ച ഉണങ്ങിത്തുടങ്ങിയ ചെടികളുടെ നിരകളാണ് കണ്ടത്. ഈ കാരണത്താലാണ് നാസ് ഡെയിലിക്കൊരു വീഡിയോ പൂർത്തിയാക്കാൻ കഴിയാത്തത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് പുറത്തുവിട്ടാൽ ഒരു നുണ പ്രചരിപ്പിക്കുന്നതിന് തുല്യമാകുമായിരുന്നു. അതുകൊണ്ടാണ് അവർ ആ പ്രോജക്റ്റ് ഉപേക്ഷിച്ചത്. ചുരുക്കത്തിൽ അതൊരു ഓൺലൈൻ ചെളിവാരി എറിയലായി മാറി. നാസ് ആകട്ടെ തൻ്റെ പ്രസ്താവനയിൽ ഉറച്ചു നിന്നു. ഇനിയുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. നാസ് ആരെയാണോ ഹമ്പിൾ ബില്യനെയർ അല്ലെങ്കിൽ ജനറസ് ബില്യനെയർ എന്നൊക്കെ പറഞ്ഞ് പൊക്കുന്നത്, അവരൊക്കെ അവസാനം തട്ടിപ്പുകാരായി ജയിലിൽ പോകുന്ന ഒരു സ്ഥിരം കാഴ്ച ഉണ്ടാകാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പന്ത്രണ്ടിന് നാസ് ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയായ കോടീശ്വരൻ എന്ന തലക്കെട്ടിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, the most generous billionaire in the world. അതിലെ താരം സാം ബാങ്ക്മാൻ ഫ്രീഡ്, അതായത് എസ് ബി എഫ് എന്നറിയപ്പെടുന്ന ക്രിപ്റ്റോ കറൻസി ലോകത്തെ ഒരു മാതൃകാ പുരുഷനായിരുന്നു. ഒരു വലിയ മനുഷ്യസ്നേഹി എന്നൊക്കെ നാസ് സാമിനെ വിശേഷിപ്പിച്ചുകൊണ്ട് പ്രമുഖ ക്രിപ്റ്റോ എക്സ്ചേഞ്ചായ എഫ് ടി എക്സിൻ്റെ സ്ഥാപകനായ സാമിൻ്റെ യാത്രയും തൻ്റെ സമ്പത്തിൻ്റെ വലിയൊരു ഭാഗം ചാരിറ്റിക്ക് നൽകുന്നു എന്ന അദ്ദേഹത്തിൻ്റെ വാഗ്ദാനവുമെല്ലാം വീഡിയോയിൽ ആഘോഷിച്ച് അവതരിപ്പിച്ചു. ലോകത്ത് നല്ല മാറ്റങ്ങൾ വരുത്താൻ തൻ്റെ പണം ഉപയോഗിക്കുന്ന, ബിസിനസ് വിജയവും സാമൂഹിക ഉത്തരവാദിത്വവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു റോൾ മോഡലായിട്ടാണ് നാസ് സാമിനെ അവതരിപ്പിക്കുന്നത്. എന്നാൽ കഥ മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ അവസാനത്തോടെ എഫ് ടി എക്സ് എക്കണോമിക്കലി പൊട്ടി തകരുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നു. അന്വേഷണത്തിൽ അവർ ഉപഭോക്താക്കളുടെ ഫണ്ട് ദുരുപയോഗം ചെയ്തതായും സാം തട്ടിപ്പും കള്ളപ്പണം വെളുപ്പിക്കലും നടത്തിയതായിട്ടും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ അയാൾ അറസ്റ്റിലായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നിക്ഷേപകരെയും ഉപഭോക്താക്കളെയും കബളിപ്പിച്ച് കോടിക്കണക്കിന് ഡോളർ തട്ടിയെടുത്തതിന് അയാൾക്ക് ഇരുപത്തിയഞ്ച് വർഷത്തെ തടവ് കിട്ടുകയുണ്ടായി ശിക്ഷയായിട്ട്. ഇപ്പോൾ നോക്കുമ്പോൾ അത്ര വലിയൊരു ജനറസ് ബില്യണയർ ഒന്നുമല്ല അയാളെന്ന് തോന്നുന്നു അല്ലേ? സാം ഒരു ക്രിപ്റ്റോ തട്ടിപ്പുകാരനാണെന്നുള്ള വാർത്ത വന്ന് അയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം നാസ് തൻ്റെ ചാനലിൽ നിന്ന് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് what happened അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്ന പേരിൽ മറ്റൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതിൽ അയാൾ പറഞ്ഞത് സാമിൻ്റെ സംഭവം കാരണം ആളുകൾക്ക് ക്രിപ്റ്റോയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, അതുപോലെ തനിക്കും ആളുകളിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നാണ്. പക്ഷേ പ്രേക്ഷകർ അത് വിശ്വസിച്ചില്ല. കമൻറ്റുകൾ ഇങ്ങനെയായിരുന്നു: നിനക്ക് ആളുകളിലുള്ള വിശ്വാസമല്ല, തിരിച്ച് ആളുകൾക്ക് നിന്നിലുള്ള വിശ്വാസമാണ് നഷ്ടപ്പെട്ടത്. ചിലർ മാപ്പ് ചോദിക്കാൻ തയ്യാറാണോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നിനക്ക് പൈസ തന്നല്ലേ നീ അങ്ങോട്ട് പോയത്, അങ്ങനെയല്ലേ നീ ആ വീഡിയോ ചെയ്തത്, അങ്ങനെ പലതും ചോദിച്ചു. പിന്നീട് വന്ന ഒരു അന്വേഷണത്തിലാണ് ഈ പറയുന്ന സാം അയാളുടെ ആസ്തിയുടെ വെറും സീറോ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് മാത്രമാണ് ഈ ചാരിറ്റിക്കും മറ്റുമായിട്ട് സംഭാവന ചെയ്തത് എന്ന് കണ്ടുപിടിക്കപ്പെട്ടു. Nas Daily ഒരു ബേസിക് റിസർച്ചും ചെയ്തിട്ടില്ല. സാമിനെ ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയായ കോടീശ്വരൻ എന്ന് വിളിക്കാൻ നാസ് സ്പോൺസർഷിപ്പ് പണം വാങ്ങി എന്നായിരുന്നു പ്രധാന ആരോപണം. അതിന് നാസിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്കിതിനെക്കുറിച്ച് നിങ്ങളെക്കാൾ നന്നായിട്ട് അറിയാം. നാസ് ഡെയിലിയുടെ തൊണ്ണൂറ്റിയേഴ് ശതമാനം വീഡിയോകളും സ്പോൺസർ ചെയ്തവയല്ല. ഇതും അതിലൊന്നായിരുന്നു. നാസിൻ്റെ അഭിമുഖത്തിന് ശേഷം തട്ടിപ്പുകാരായി മാറിയ ഒരേ ഒരു ജനറസ് ബില്യണയർ സാം മാത്രമായിരുന്നില്ല, ഒരാൾ കൂടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് അഞ്ചിന് നാസ് ഏറ്റവും എളിമയുള്ള ക്രിപ്റ്റോ കോടീശ്വരൻ എന്ന പേരിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിലെ താരം ചാങ്പെങ് ഷാവോ അഥവാ സി ഇസഡ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകളിലൊന്നായ ബിനാൻസിൻ്റെ സ്ഥാപകനും സിഇഒയും. കോടീശ്വരന്മാരുടെ പതിവ് ആഡംബരങ്ങളൊന്നുമില്ലാത്ത വളരെ സാധാരണക്കാരനായിട്ട് തോന്നുന്നൊരു വ്യക്തിയായിട്ടാണ് നാസ് അതിൽ കാണിക്കുന്നത്. അയാളുടെ വസ്ത്രധാരണമൊക്കെ കണ്ടാൽ നമ്മൾ തോന്നും അയാൾ ഭയങ്കര സിമ്പിളാണ്. അത് തന്നെയാണ് നാസ് പറഞ്ഞത്. പക്ഷേ പിന്നീട് ബിനാൻസിനെതിരെ ഉപരോധം ലംഘിച്ചതിനും കള്ളപ്പണം വെളുപ്പിച്ചതിനുമൊക്കെ നിയമങ്ങൾ ഉണ്ടാവുകയും യു എസ് നിയമങ്ങൾ ലംഘിച്ച് മറ്റ് രാജ്യങ്ങളുടെ ഉപഭോക്താക്കളെ ഇടപാട് നടത്താൻ അനുവദിച്ച കുറ്റത്തിന് അയാൾക്ക് ഒരുപാട് പ്രശ്നമുണ്ടായി അയാൾ സ്ഥാനമൊഴിയുകയൊക്കെ ചെയ്തു. അങ്ങനെ ഈ സംഭവം നാസ് ഡെയിലിയുടെ വിശ്വാസ്യതയെ വീണ്ടും കാര്യമായിട്ട് ബാധിച്ചു. അങ്ങനെ ഒരു കാലത്ത് വിജയിച്ച ആളുകളെക്കുറിച്ചുള്ള യഥാർത്ഥ പ്രശംസയായി കണ്ടിരുന്ന കാര്യങ്ങൾ ഇന്ന് വസ്തുതകൾ ആഴത്തിൽ പരിശോധിക്കാത്തതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങി. അങ്ങനെ പല പോസിറ്റീവ് കഥകൾക്ക് പിന്നാലെ പോകുമ്പോഴും നാസിൻ്റെ പ്ലാറ്റ്ഫോം സത്യസന്ധത മറക്കുന്നുണ്ടോ എന്ന് ആളുകൾ സംശയിക്കാനും അന്വേഷിക്കാനും തുടങ്ങി. സാം, സി ഇസഡ് എന്നിവരുമായിട്ടുള്ള നാസിൻ്റെ അനുഭവങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കുന്നു. അയാൾ പറയുന്ന ഒരുപാട് കാര്യങ്ങളിൽ വസ്തുതകൾ പൂർണ്ണമായും പരിശോധിച്ചിട്ടില്ല. പോസിറ്റീവ് കഥകൾ മാത്രം ശ്രദ്ധിച്ച് വ്യൂസ് കൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ പല കാര്യങ്ങളിലും നാസ് ഇതുപോലെ ആഴത്തിൽ പരിശോധിച്ചിട്ടുണ്ടായില്ല. ദുബായിയെ ഒരുപാട് പുകഴ്ത്തി കാണിക്കുന്ന വീഡിയോയിൽ പിന്നീട് ആളുകൾ കമൻറ്റ് ചെയ്യാൻ തുടങ്ങി. ദുബായിൽ പുറമേ നിന്ന് വരുന്ന തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അടിമയെ പോലെ പണിയെടുക്കുന്ന വളരെ ശോചനീയമായ തൊഴിൽ സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും അവരതിനെ പോസിറ്റീവായിട്ട് നാസ് എടുത്ത് കാണിക്കുന്നു എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നു. മാത്രമല്ല, ഇടയ്ക്കെപ്പോഴോ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ വന്നു എന്നും ലോകം മുഴുവൻ പോസിറ്റിവിറ്റിയാണെന്നും പാലസ്തീനും ഇസ്രയേലും ഒക്കെ തന്നെ ഒന്നിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയുമ്പോൾ അവിടെയുള്ള കോൺഫ്ലിക്റ്റിനെ അഡ്രസ്സ് ചെയ്യാതെ ഇസ്രയേലിൽ ജനിച്ച വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ നാസ് സയണിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ വൻതോതിൽ അറബ് ലോകത്ത് നിന്ന് നാസ് ഡെയിലിക്കെതിരെ പലതരത്തിലുള്ള ക്യാമ്പയിനുകൾ ആരംഭിക്കാൻ തുടങ്ങി.
അങ്ങനെ വൻ വിജയമായ ഒരു കമ്പനി കെട്ടിപ്പടുത്തതിന് ശേഷം ആഴത്തിൽ പോകുമ്പോൾ അദ്ദേഹം അവതരിപ്പിച്ച പല കഥകളും സത്യത്തിൽ ഫേക്ക് പോസിറ്റിവിറ്റിയാണ് എന്നും ലോകവുമായി ബന്ധപ്പെടാനും പോസിറ്റിവിറ്റി കാണാനും ആഗ്രഹിച്ച ദശലക്ഷക്കണക്കിന് ആളുകളുമായി കണക്ട് ചെയ്ത ഒരു ആത്മാർത്ഥതയുള്ള വ്യക്തിയാണ് എന്ന് പറഞ്ഞ് ആരംഭിച്ചപ്പോൾ തന്നെ ഈ ഗ്രോത്ത് ഹാക്കിങ്ങും വളരെ വേഗത്തിലുള്ള വളർച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ നാസ് വളരെയധികം അക്കൗണ്ടബിളായി മാറി. അങ്ങനെ ധാർമ്മികത, പിന്നെ പണമുണ്ടാക്കാനുള്ള അടങ്ങാത്ത ആർത്തി, ഇവയെല്ലാം നേർക്കുനേർ കൂട്ടിയിടിക്കുകയും ഏറ്റവും വലിയ ശക്തിയായ സിംപ്ലിസിറ്റിയും പോസിറ്റിവിറ്റിയും ഏറ്റവും വലിയ ബലഹീനതയായി മാറുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ വളരെയധികം തകർന്നു പോകുന്ന രീതിയിലാണ് Nas Daily മാറിയത്. യൂട്യൂബിൽ ഒരു കാലത്ത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ടായിരുന്ന വളരെയധികം മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള ചാനലിൽ ഇന്ന് എടുത്തു പറയത്തക്ക വ്യൂസ് ഒന്നും കാണാൻ കഴിയുന്നില്ല. വ്യൂസ് ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പലതരത്തിലുള്ള കണ്ടന്റുകളുടെയും അടിയിൽ വരുന്നത് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനിലാണോ അവതരിപ്പിക്കുന്നത്, ഈ ലോകം കറങ്ങിയവനിപ്പോൾ ഈ അവസ്ഥ വന്നോ, ഗുഡ് ട്രൈ ദീദി പോലെയുള്ള ചില മീമുകളും അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റുകളുമാണ്. പക്ഷേ എന്താണ് കണക്കുകൾ കാണിക്കുന്നത്? അയാളുടെ ബിസിനസ് ഇപ്പോഴും വളരുകയാണ് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. Nas Daily A I based ആയിട്ടുള്ള പുതിയൊരു ബിസിനസ് സംരംഭം അവതരിപ്പിച്ച് അതിനെ വൻതോതിൽ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഒരു കാഴ്ച കാണാം. നിങ്ങൾക്കും അതിൻ്റെ പരസ്യങ്ങൾ നിരന്തരം വരുന്നുണ്ടായിരിക്കാം. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് നെഗറ്റിവിറ്റി ഇപ്പോഴും വരുന്നുണ്ടെങ്കിലും കണക്കുകൾ കാണിക്കുന്നത് Nas Daily എന്ന ആശയത്തിന് ലോകത്തിനെ ഒന്നിപ്പിക്കാനുള്ള ശ്രമത്തിന് പരിശുദ്ധി നഷ്ടപ്പെട്ടു എന്നാണ്. പക്ഷേ അതൊരു ശക്തമായ മീഡിയ കമ്പനിയായി തുടരുന്നുണ്ട്. പക്ഷേ ഇനി വരുന്ന ഓരോ ക്രിയേറ്റർക്കും ഓരോ എൻ്റർപ്രണേഴ്സിനും കഥാകാരനും ഇതൊരു നിർണായകമായ കേസ് സ്റ്റഡിയാണ്. ഡിജിറ്റൽ ലോകത്ത് വളർച്ചയും വിമർശനങ്ങളും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്നും ഈ കാണുന്ന ഞാൻ പോലും നാളെ ഒരു ദിവസം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെക്കാൾ കൂടുതൽ എതിർക്കുന്ന ആളുകളായി ക്രിട്ടിസൈസ് ചെയ്യപ്പെടാമെന്നും എക്സ്പെക്റ്റ് ചെയ്യേണ്ടതുണ്ട്. വളരെയധികം വേഗത്തിൽ വളരുകയും ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവസാനം വളരെയധികം ബാക്ക്ലാഷ് ഉണ്ടാകുമെന്ന് ഇത് നമ്മളെ പഠിപ്പിക്കുന്നു. സോ നമ്മളൊക്കെ തന്നെ ഭാഗ്യവാന്മാരാണ്. ഡിജിറ്റൽ സാമ്രാജ്യങ്ങൾ വൻതോതിൽ ഉയരുന്നതും അതിനുശേഷം അവയുടെ ഉള്ളറകൾ പരിശോധിക്കാൻ പോകാൻ കഴിയുന്നതും പല കഥകളിലൂടെ ലോകത്തുള്ള പല സാമ്രാജ്യങ്ങളെയും പഠിക്കുകയും അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, എന്തൊക്കെ സൂക്ഷിക്കണം എന്നൊക്കെ മനസ്സിലാക്കാനും കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജനിച്ചത്. സോ നാസിൻ്റെ കഥ ഇപ്പോഴും തുടരുന്നുണ്ട്. പുള്ളിക്കാരനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനോ അയാളെ കുറിച്ച് എന്തെങ്കിലും പേഴ്സണൽ ക്രിട്ടിസൈസ് ചെയ്യാനോ ഒന്നും അല്ല ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നാസ് ഇപ്പോഴും ശക്തമായി എ ഐ ബേസ്ഡ് ആയിട്ടുള്ള പുതിയ ബിസിനസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ നമ്മൾ സ്ഥിരം കാണുന്ന ആ വൺ മിനിറ്റ് വീഡിയോയും അതിലൂടെ നമ്മൾ കണ്ട നാസും അല്ല ഇപ്പോൾ പബ്ലിക്കിൻ്റെ ഒരു പൊതുബോധം എന്ന് പറയുന്നത്. അത് വളരെയധികം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.